ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് എന്താ മാമ്പഴ പുളിശ്ശേരി കേട്ടോ, പൗത്ത മാങ്ങക്കറി. നല്ല പുളിമാങ്ങ ഉണ്ടായിരുന്നു കാക്കു കൊടുന്നത്. അത് പഴുപ്പിച്ചിട്ട് അതുകൊണ്ട് കറി വെച്ചാട്ടോ. നല്ല കോമാങ്ങയുടെയൊക്കെ ഒരു മണമൊക്കെ, ഒരു പ്രത്യേക മണമുള്ള മാങ്ങയാണ്. പേര് പുളിമാങ്ങ എന്ന് നമ്മൾ പറഞ്ഞാണ്, തമിഴ്നാട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഫുള്ള് ഒരുവിധമൊക്കെ ചെത്തി തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് ചട്ടിയിൽ വേവിക്കാൻ നോക്കി. പിന്നെ എനിക്ക് തോന്നി കുക്കറിൽ ടൈം ഉണ്ടായില്ല. അപ്പോൾ ഞാനത് കുക്കറിലിട്ടു. എന്നിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരുത്തിട്ടോ. അത്രപ്പൊക്കെ വെന്തു. വേവ് എളുപ്പം വേവും. ഞാൻ പിന്നെ ഒന്നും കൂടി പെട്ടെന്ന് ആയിക്കോട്ടെ വെച്ച് കുക്കറിലിട്ടു എന്നുള്ളൂ. ആ സമയത്ത് ഞാൻ ഒരു മുറി തേങ്ങ ചിരവി, അതിക്ക് കുറച്ച് ചെറിയ ജീരകം, ചെറിയ ജീരകം കാണിക്കാൻ മറന്നിട്ടോ, അതാ പിന്നെ തേങ്ങയിൽ നിന്ന് എടുത്ത് കാണിക്കണേ. ചെറിയ ജീരകവും ഒരു ചെകരം കടുക്, കുറച്ച് ചെകരം മതി, അധികം ആയാൽ കഴിച്ചു ഒരു കട്ടിപ്പേക്കാരം. അപ്പോൾ ഒരു ചെകരം കടുക് ഇട്ടിട്ട് മിക്സിയിലെ ജാറൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ നാടൻ മോരുണ്ടായിരുന്നു, നമ്മളിവിടെ പാലൊഴിച്ച് മോരുണ്ടാക്കും. അപ്പോൾ ആ നാടൻ മോര് നാടൻ മോര് ഒഴിച്ചിട്ട് അത് ഒന്ന് ഒന്നുണ്ട് അരച്ചെടുത്തു. ഒരുപാടൊന്നും അരഞ്ഞില്ല സംഭവം ഒന്ന്. അപ്പക്ക് കുക്കർ വിസിലൊക്കെ വന്ന് റെഡിയായി. അതെന്ത് ചെയ്തു, ആ ഉരുളിയില്ല ആ ചട്ടി അതിക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ അരച്ച് വെച്ച് തേങ്ങയും പിന്നെ മോരും ചെറിയ ജീരകവും കടുകും കൂട്ടി അരച്ച് വെച്ച ഈ സാധനം അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വെള്ളം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് പിന്നെ ചൂടാറിയപ്പോൾ കുറുകി കേട്ടോ, അങ്ങനെ കാണുന്ന പോലെയല്ല, ചൂടാറിയപ്പോൾ കുറുകി. അത് നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിട്ടോ, അതിനിടക്ക് നേരെ നമ്മൾ ഗ്യാസുമ്മ വെച്ച് കൊടുത്തു. പിന്നെ ഒന്ന് നന്നായിട്ട് തിളക്കാൻ ആ മോരും, അലർജിയുടെ പ്രശ്നമുണ്ട്, ആ മോരും പിന്നെ എല്ലാ അരപ്പും ഒക്കെ പാടെ ഒന്ന് ഒന്ന് റെഡി ആവാണ്ടല്ലോ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല, അപ്പോൾ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് അടുപ്പിൽ വെച്ചു. അടുപ്പിൽ വെച്ചിട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ച് നന്നായിട്ട് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഒരു ദിവസം എൻ്റെ വീട്ടിൽ പോയി ഞാൻ ഉണ്ടാക്കിയിട്ട് അവരെന്നെ കളിയാക്കി, അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിത് ഫസ്റ്റ് ആദ്യമായിട്ട് കൂട്ടണേ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിഞ്ഞിരുന്നില്ല. നമ്മളെ പെരക്കാർക്കൊന്നും ഇഷ്ടമല്ല, എൻ്റെ കാക്കൂൻ്റെ വീട്ടുകാർക്കാണ് ഈ സംഭവങ്ങളൊക്കെ ഇഷ്ടം. അവർക്കൊന്നും ഒരു ദിവസം ഞാൻ വെച്ച് കൊടുത്തിട്ട് ഇഷ്ടമായില്ല, അവരെന്നെ കളിയാക്കി, അതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ടാണ്. പിന്നെ അപ്പൊക്കത് തിളച്ച് റെഡി ആയിട്ടോ കണ്ടോ, നല്ല കിളി കിളി കിളുകിളാന്ന് തിളച്ചിക്കണു. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പോഴും അത് കുറുക്കം കുറവാണ്, വെള്ളം പോലെയാണ്. പക്ഷേ ചൂടാറിയപ്പോൾ അത് നന്നായിട്ട് കുറുകിട്ടോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തു കടുക് പൊട്ടിക്കാൻ. വേപ്പിലയും ചുവന്ന മുളകും പൊട്ടിച്ച് വെച്ചുക്കണു.
പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിക്ക് ഒരു കുറച്ച് ശകരം കടുകിട്ട പോലെ കുറച്ച് കണ്ടോ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ടിട്ട് ഉലുവ പൊട്ടിയപ്പോൾ അതിക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് എനിക്ക് തോന്നുന്നു കൂടിയ കൂടിപ്പോയോന്ന്, ലേശം കൂടിപ്പോയോന്ന്. കറിയിൽ നല്ലോണം കടുകുണ്ടായിരുന്നു. എൻ്റെ മക്കൾക്ക് അങ്ങനെ ഉള്ളിയും കടുകൊന്നും കാണാൻ ഇഷ്ടമല്ല. പിന്നെ ഓല് കറിയൊന്നും കൂട്ടില്ല, ഇതൊന്ന് മാങ്ങ മാത്രം എടുത്തേ കഴിക്കുള്ളൂ. അങ്ങനെ കടുകും ഏറെക്കുറെ പൊട്ടിക്കഴിഞ്ഞു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളതിക്ക് ചുവന്ന മുളകും പിന്നെ അതേപോലെ വേപ്പിൻ്റെ ഇല ഇട്ട് പൊട്ടിച്ചു. നന്നായിട്ട് അതൊന്ന് അതും ഒന്ന് കളറ് കൂടി തോന്നണം എനിക്ക്, ക്യാമറയായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കളിച്ചപ്പേ. എന്നിട്ട് പിന്നെ അത് നേരെ എടുത്തിട്ട് എന്താ പറയുക, ഈ മാങ്ങാക്കറി പൗത്ത മാങ്ങാക്കറിക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ വെള്ളം പോലെയാണ് കറി. പക്ഷേങ്കിൽ തിന്നാനായപ്പോൾ അത് കുറുകി സെറ്റായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, ആവശ്യത്തിന് എരിയും പുളിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടോ, കടുക് കൂടിയോന്നൊരു സംശയമുണ്ട് എനിക്ക്, കൂടി തോന്നണു. മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ച് ചോറിൻ്റെ ഒപ്പം അടിച്ചു വിട്ടു.